ക്യാപ്റ്റൻസി ടാസ്ക്, ആരായിരിക്കും പുതിയ ക്യാപ്റ്റൻ? സിജോ ആണോ പുതിയ ക്യാപ്റ്റൻ? ഈ ക്യാപ്റ്റന് നോമിനേഷൻ ഫ്രീ കിട്ടുമോ? എന്നാൽ കളി മാറും. നോക്കാം നമുക്ക്. അങ്ങനെ നമുക്ക് ടോപ്പ് 10 കിട്ടിയിരിക്കുകയാണ്. 10 പേർ പുറത്തുപോയ 10 പേര് നന്നായിട്ട് കളിക്ക്. 10 പേരിലധികവും പുറത്തുപോയ ആൾക്കാരെല്ലാം കളിക്കുന്ന ആൾക്കാര്, അകത്തുള്ള ആൾക്കാരെല്ലാം കണക്കായിട്ടുള്ള ആൾക്കാർ. ഇതാദ്യമായിരിക്കും ബിഗ് ബോസ് ചരിത്രത്തിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. സിജോ, ജിൻഡോ, അർജുൻ ഈ 3 പേരാണ് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ എല്ലാം കൂടി ഇന്ന് പറഞ്ഞു തീർക്കുമോ എനിക്കറിയത്തില്ല. നാളെ പിന്നെ ചിലപ്പോൾ നമുക്ക് ഡംഷറാട്സും കൈകൊട്ടിക്കളി അതൊക്കെ ആയിരിക്കാം, മറ്റേ മുഖം വെച്ച് ആംഗ്യം കാണിക്കല് അതൊക്കെ ആവാനാണ് ചാൻസ്. പിന്നെ എവിക്ഷനും എല്ലാം കൂടി ഇന്ന് തീർക്കുകയാണ് ക്യാപ്റ്റൻ. അപ്പോൾ പല ഗെയിമുകൾ കളിപ്പിക്കുന്നുണ്ട്, അതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. 3 ഗുളികകൾ കയ്യിൽ കൊടുത്തിട്ട് അത് കഴിച്ചു തീരാനുള്ള സമയം. അപ്പോഴത്തേക്കും സിജോ അവിടെ എണ്ണുന്നുണ്ട്. പിന്നെ കുറെ കോഴികളുടെ ശബ്ദം കേട്ടിട്ട് എത്ര കോഴിയുടെ ശബ്ദം, പിന്നെ ബോൾ തട്ടി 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 വലയിലിടുക. എന്തായാലും സിജോ ക്യാപ്റ്റൻ ആയി എന്നാണ് കേട്ടത്. പക്ഷെ നമുക്കറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ക്യാപ്റ്റന് നോമിനേഷൻ ഫ്രീ ഉണ്ടോ? ക്യാപ്റ്റൻ നോമിനേഷനിൽ ഫ്രീ വരുമോ ഇല്ലയോ? ഒരാൾ സേഫായിട്ടിരിക്കുകയാണെങ്കിൽ കളി മാറും. കാര്യം അടുത്ത ആഴ്ച നോമിനേഷൻ ഉണ്ടാകുമോ? എനിക്ക് ഒരു താല്പര്യമില്ല, എല്ലാവരെയും പിടിച്ച് നോമിനേഷൻ ഇടണം എന്നാണ്. കാര്യം ടോപ്പ് 10 അല്ലേ? ടോപ്പ് 10 ആയില്ലേ? എനിക്ക് തോന്നുന്നു ടോപ്പ് 10 കിട്ടിയെന്ന് തോന്നുന്നു. അപ്പൊ എന്തായിരുന്നാലും പുറത്തു പോയ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാ. അതാണ് ഏറ്റവും കോമഡി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ആൾക്കാർ പുറത്തു പോണത്, അതും വിന്നർ ക്വാളിറ്റി ഉള്ള ആൾക്കാർ പുറത്തു പോകുന്നത് അല്ലേ? ഒന്ന് നിന്നാൽ വിന്നറാകും എന്നുള്ള, അല്ലെങ്കിൽ വിന്നർ ആകാനുള്ള, അല്ലെങ്കിൽ BB material പുറത്തേക്ക് പോണത്. ബിഗ് ബോസ് മെറ്റീരിയൽസ് ഇത്രയും കൂടുതൽ പുറത്തു പോകുന്നത് ഒരു ആദ്യത്തെ സീസൺ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ രതീഷ് വെച്ച് തുടങ്ങാം. രതീഷ് ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ രതീഷ് കാണിച്ചു കൂട്ടും. പിന്നെ സിബിൻ അവിടെ നിന്നതിൽ ഏറ്റവും നല്ല പവർ ടീമിനെ കൊണ്ടുപോയി എന്റർടൈനർ ആയിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റ്. ഗബ്രി പറയേണ്ടതില്ലല്ല, ഗെയിമെന്ന് മാത്രം ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഗെയിം കൂടിപ്പോയി, അല്ല കളി കൂടിപ്പോയി എന്ന് വേണം പറയാൻ. നെഗറ്റീവ് അടിച്ച് പുറത്തായി. ജാൻമണി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ശാപമോ എന്തോ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഒരു ഓജസ്സും തേജസ്സും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു, ഐശ്വര്യം തന്നെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അഭിഷേക് കെ, പുള്ളിക്കാരൻ മിണ്ടാതിരുന്നെങ്കിലും പല കാര്യങ്ങളിലും ഇപ്പൊ അവിടെ ഉള്ളവരെക്കാട്ടിയും സംസാരിക്കുന്ന ആളായിരുന്നു. പിന്നെ ഇന്ന് ഔട്ടാവാൻ പോകുന്ന അപ്സരയും അൻസിബയും. അൻസിബയുടെ കാര്യം പിന്നെ പറയണ്ട, പുള്ളിക്കാരി എന്തായാലും ഒരു ടോപ്പ് 8 വരെ പോകുന്നൊക്കെ പ്രേക്ഷകരൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഉറപ്പിച്ചതാണ്, ഉറപ്പിച്ച ഒരുപാട് പേർക്ക്, കുറേ പേർക്ക് അൻസിബേനെ ഇഷ്ടമല്ല, പക്ഷെ കുറേ പേർക്ക് താഴെ വന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് അയ്യോ ഇപ്പൊ പോവേണ്ടതല്ല എന്ന്. ഭയങ്കര ഷോക്കായിട്ടുണ്ട് അൻസിബ. അതേപോലെ അപ്സര.
എന്ത് പറയാനാണ്, കളിക്കുന്നുണ്ട്, ശരിക്കും റിയലായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ അത് ഈ നോമിനേഷൻ പാറ്റേൺ കാരണമാണ്, ഈ പവർ റൂം നോമിനേഷൻ പാറ്റേൺ. പിന്നെ ഉള്ളത് റോക്കി. റോക്കി നല്ലൊരു ഗെയിമറാണ്, പക്ഷേ ഈ അടിച്ചില്ലായിരുന്നുവെങ്കിൽ അസാധ്യ ഗെയിമറായനെ, വിന്നർ വരെ ആവാമായിരുന്ന റോക്കി ആയിരുന്നു ഈ ഒരു പണി പൊട്ടത്തരം കാണിച്ചിട്ട് ഔട്ടായത്, ഇജക്റ്റ് ആയത്, പുറത്തായത്. പിന്നെ ശരണ്യ ശ്രീരേഖ കുഴപ്പമില്ല, ഉള്ളതിലൊരു ആവറേജ്. പക്ഷേ ഈ പുറത്തു പോയ എല്ലാം ജാൻമണി, രതീഷ്, സിബിന്, ഗബ്രി, അപ്സര, അൻസിബ, അഭിഷേക്, റോക്കി, ഇതെല്ലാവരും BB മെറ്റീരിയലാണ്. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇവിടെ കിടക്കുന്ന പോലെ തോന്നുന്നു. ഔട്ടാവേണ്ടവർ ഇപ്പുറത്തും പുറത്ത് കളിക്കുന്നവരപ്പുറത്തും അങ്ങോട്ട് തിരിഞ്ഞുപോയി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ തിരിഞ്ഞുപോയി. ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ രണ്ട് കയ്യിലും എഴുതുമായിരുന്നു ഇങ്ങനെ കണ്ടന്റ്. ഈ പുറത്തു പോയ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ടോപ്പ് 10 ആയിരുന്നെങ്കിലും ഞാൻ രണ്ട് കൈ വെച്ച് എഴുതുമായിരുന്നു. കാര്യം അത്രമാത്രം കണ്ടന്റും അത്രമാത്രം ഗെയിമുകളും ഉണ്ടാവുമായിരുന്നു. പറയാതിരിക്കാൻ വയ്യ എനിക്ക്. ഇത്രയും ബിബി മെറ്റീരിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒരു സീസണിൽ കിട്ടുന്ന ആദ്യമായിട്ടാണ്. ഇത്രയും ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നിച്ച് ഒരു സീസണിൽ കിട്ടുന്നത്. പക്ഷെ എല്ലാം തകർത്ത് കളഞ്ഞ്, എല്ലാം തകർത്ത് കളഞ്ഞ്. കുറച്ച് ഈ റോക്കിയെ പോലെയുള്ള കണ്ടസ്റ്റൻസ് സ്വന്തമേ തകർത്ത്, സ്വയമേ തകർത്ത് സൂപ്പറായിട്ട് നിന്ന് കളിക്കായിരുന്നു, ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. ബാക്കിയുള്ളവരെന്ത് ചെയ്യാനാണ്, പെട്ടുപോയി. അല്ലാണ്ട് പിന്നെ പൂജേനെയും കൂടെ ഞാൻ പറഞ്ഞില്ല, സോറി, പൂജയുടെ പേര് പറയാൻ പറഞ്ഞു, പൂജ. അപ്പം എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി പോകുന്നില്ല അല്ലേ? ഒരുപാട് പേര് മെസ്സേജ് അയക്കണം, ചേച്ചി എന്ത് പറ്റിയെന്ന് ഈ സീസണിന്, ഏറ്റവും നല്ലതായിട്ട് പൊക്കോണ്ടിരുന്നതല്ലേ, എന്ത് പറയാനാണ്, കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്താ, എനിക്കൊരു പിടിയുമില്ല. ഇപ്പൊ കുറച്ച് പേരുണ്ട്, അവരെങ്കിലും ഒന്ന് വാ തുറന്ന് കളിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കുറച്ച് പേരുണ്ട്, നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ മതി. മിണ്ടാതെ നിൽക്കുക കേട്ടാ, വാ തുറക്കരുത്. അയ്യോ വാ തുറക്കണ്ട, വാ തുറന്നാ ഔട്ടാ നിങ്ങൾ. അയ്യോ ഞാൻ മറന്നുപോയി, നിങ്ങൾ ആരും വാ തുറക്കല്ലേ, വാ തുറക്കാതെ നിൽക്കണം. എന്നാൽ നിങ്ങൾക്ക് ടോപ്പ് 5 എത്താം, ചിലപ്പോൾ വിന്നറും ആവാം. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി വാ തുറന്നാൽ ഔട്ടാവും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് സിജോ ആണെന്ന് തോന്നുന്നു കേട്ടോ ക്യാപ്റ്റൻ, അങ്ങനെയാണെന്ന് കേട്ടത്. അപ്പോൾ അവരുടെ നോമിനേഷനും കൂടെ നോക്കണം നമ്മൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.